ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്നത് ആസൂത്രിത നീക്കമെന്ന് വി കെ സനോജ്. സൈബർ ഇടത്തിൽ സംഘടിതമായ ആക്രമണം നടക്കുന്നുവെന്നും സ്വാഭാവികമായി ഉണ്ടായ ചോദ്യം ചെയ്യലാണ് ഇതെന്നും വി കെ സനോജ് പറഞ്ഞു. ആര്യക്കെതിരായ ഹീനമായ ആക്രമണത്തിനെതിരെ പൊതുസമൂഹം പ്രതികരിക്കണമെന്നും വി കെ സനോജ് വ്യക്തമാക്കി.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് ആര്യ രാജേന്ദ്രനെതിരായിട്ട് വളരെ ആസൂത്രിതമായ ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി പ്രത്യേകിച്ച് സൈബർ ഇടത്തിൽ അവർക്ക് നേരെ സംഘടിതമായിട്ടുള്ള ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവത്തെ മുൻനിർത്തിയാണ് ഇപ്പോൾ വീണ്ടും അത്തരം കാര്യങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉയർന്നു വന്ന ഒരു പ്രശ്നം, അവർ യാത്ര ചെയ്യുന്ന സമയത്ത് അവരുടെ വാഹനത്തെ അപകടകരമായ നിലയിൽ മറികടക്കാൻ ശ്രമിച്ച ഒരു KSRTC ഡ്രൈവറുമായി ഒരു ചോദ്യം ചെയ്യലും അതുമായി ബന്ധപ്പെട്ട പ്രശ്നവും ഉണ്ടായി. യഥാർത്ഥത്തിൽ ഇവരുടെ വാഹനത്തെ ഇവർക്ക് അപകടം വരുന്ന രൂപത്തിൽ മറികടന്നപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ചോദ്യം ചെയ്യലാണ്. അത് ചോദ്യം ചെയ്തത് ആര്യയാണ് എന്നതുകൊണ്ട്, എന്നാൽ പിന്നെ ഇത് തന്നെ കിട്ടിയ അവസരം എന്ന് കണ്ട് അതിനെ മുൻനിർത്തിയിട്ട് ഊഹാപോഹങ്ങളും അതിനെ മുൻനിർത്തിയിട്ട് വ്യാപകമായിട്ടുള്ള സൈബർ അറ്റാക്കും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആര്യ പ്രത്യേകിച്ചൊരു തെറ്റും ചെയ്തിട്ടില്ല. ആര്യയോടാണ് വളരെ മോശമായ നിലയിൽ ആ KSRTC driver പെരുമാറിയത്. ഇങ്ങനെ സ്ത്രീകളോട് മോശമായ നിലയിൽ പെരുമാറുന്നവരോട് എങ്ങനെയാണ് സാധാരണ ആളുകൾ പ്രതികരിക്കേണ്ടത്? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പെരുമാറുന്ന ആളുകളോട് വളരെ കൃത്യമായും ആര്യ പ്രതികരിച്ചതുപോലെ പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം. എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. തങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന ആക്രമണത്തെ, ഇങ്ങനെയുള്ള ലൈംഗിക അധിക്ഷേപത്തെ വളരെ കൃത്യമായും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ചോദ്യം ചെയ്ത മുൻ അനുഭവങ്ങൾ നമ്മൾ നോക്കിയാൽ അത്തരം പെൺകുട്ടികളെ മാധ്യമങ്ങളും സൈബർ ഇടങ്ങളും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും അവരെ വീര വനിതയായി ചിത്രീകരിക്കുന്ന അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ആര്യയാണ്, ഡിവൈഎഫ്ഐക്കാരിയാണ്, ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല, അവിടെ എന്തോ ഒരു വലിയ അധികാര പ്രയോഗം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ ദിവസവും ആര്യ ഇങ്ങനെ പോകുന്ന വഴിയിൽ ഡ്രൈവറെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്ത് പ്രശ്നമുണ്ടാക്കുന്ന അനുഭവമൊന്നുമില്ലല്ലോ.
ഇത് ആര്യക്ക് നേരെ, ആര്യയുടെ കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ അപകടകരമായ നിലയിൽ ആ വാഹനത്തെ മറികടക്കുന്ന സന്ദർഭത്തിലുണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ ആ പ്രശ്നമായി കാണുന്നതിന് പകരം ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് ആര്യക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സൈബറിടത്തെ ആക്രമണത്തെയും രാഷ്ട്രീയമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ നീക്കത്തെയും ശക്തമായി ഡിവൈഎഫ്ഐ കൈകാര്യം ചെയ്യും. ഡിവൈഎഫ്ഐ ഈ കാര്യത്തിനകത്ത് തുടർന്നുള്ള നിയമപരമായിട്ടുള്ള ഇടപെടലും ജനങ്ങളെ അണിനിരത്തിയുള്ള ഇടപെടലും നടത്തും എന്നാണ് ഇവിടെ പറയാനുള്ളത്.
അതെ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അത് പിന്നെ ഞാൻ മറക്കുവോ?
വൗ!
പണിക്കൂലി ഇല്ലാതെ വാങ്ങിച്ചതാണ്.
പണിക്കൂലിയില്ലാതെയോ? അതെന്ത് മറിമായം?
അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമായാലുള്ള ഗുണം. പണിക്കൂലിയില്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും. Sky Gold and Diamonds, Iritty, Kuthuparamba, Sreekandapuram, Virajpet and Madikeri.